ADGP MR Ajith Kumar RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രി മൗനം തുടരുമ്പോഴും CPIM CPI നേതാക്കളുടെ അതൃപ്തി മറനീക്കി പുറത്തു വരികയാണ്. കൂടിക്കാഴ്ചയിൽ പാർട്ടിക്ക് തൃപ്തിയില്ലെന്നും വിവാദത്തിൽ പാർട്ടിയെ കൂട്ടിക്കെട്ടരുതെന്നും ആവർത്തിച്ചു പറയുന്നുണ്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan. എന്നാൽ കൂടിക്കാഴ്ചയിൽ തെറ്റില്ലെന്ന് പറഞ്ഞ് ADGPയെ പിന്തുണയ്ക്കുകയാണ് സ്പീക്കർ AN Shamseer. CPI നേതാക്കളാകട്ടെ കടുത്ത അമർഷത്തിലാണ്. ഇന്ന് ദേശീയ ജനറൽ സെക്രട്ടറി D രാജ തന്നെ അതൃപ്തി തുറന്നു പറഞ്ഞു. യഥാർത്ഥത്തിൽ ADGP ഉണ്ടാക്കിയ പൊല്ലാപ്പിൽ രണ്ട് തട്ടിലായത് പാർട്ടി മാത്രമല്ല, മുന്നണി കൂടിയാണ്.
ADGP MR Ajith Kumar RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച രാഷ്ട്രീയ വിവാദമായി പടരുമ്പോൾ സർക്കാരും CPIM രണ്ട് തട്ടിലാണ്. ADGPയുടെ കൂടിക്കാഴ്ചയെപ്പറ്റി മൗനം തുടരുന്ന മുഖ്യമന്ത്രി ഒരു നടപടിയും ഇക്കാര്യത്തിൽ കൈക്കൊണ്ടിട്ടില്ല. വിശ്വസ്തനായ പോലീസ് ഉദ്യോഗസ്ഥൻ നടത്തിയ കൂടിക്കാഴ്ച മുഖ്യമന്ത്രിയുടെ സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയ നിലപാടിന്റെ വിശ്വാസ്യത തന്നെ ഇടിച്ചിട്ടുണ്ട്. എന്നാൽ വിവാദ കൂടിക്കാഴ്ച സർക്കാർ പരിശോധിക്കട്ടെ എന്നാണ് CPIM നിലപാട്. കൂടിക്കാഴ്ച വിവാദത്തിൽ പാർട്ടിക്ക് തൃപ്തിയില്ലെന്ന് ഇന്നലെ MV Govindan വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.
CPM എന്താ നിലപാട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. BJPയോട് എന്ത് സമീപനമാണ് എന്നറിയാത്ത ഒരൊറ്റയാൾ ഈ കേരളത്തിലില്ല കേട്ടോ. ഞങ്ങൾക്ക് അത് പിന്നെ നിങ്ങൾ CPനെ പറ്റി പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇപ്പോൾ അത് തൃപ്തിയോടുകൂടിയാണ്.
പാർട്ടി സെക്രട്ടറി ഈ നിലപാട് വ്യക്തമാക്കുമ്പോൾ തന്നെ ADGPയെ പരോക്ഷമായെങ്കിലും ന്യായീകരിക്കുന്ന പ്രതികരണവുമായി സ്പീക്കർ AN Shamseer രംഗത്തെത്തി.
അല്ല, വ്യക്തികളിപ്പോൾ കാണുന്നതിൽ വലിയ തെറ്റൊന്നുമല്ലല്ലോ. ഒരു ഉയർന്ന പോലീസ് ഓഫീസർ ഒരു RSS നേതാവിനെ കാണുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ് കൂട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ അതിനകത്തൊന്നും വലിയ ഗൗരവമായി കാണേണ്ട കാര്യമൊന്നുമില്ല.
അന്നല്ല, തുടർച്ചയായി രണ്ട് നേതാക്കളെ കണ്ടു.
അതെ, അതിനകത്തൊരു വലിയ ഗൗരവമായി കണ്ട RSS ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ്. ആ സംഘടനയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ടു. അതിനകത്ത് വലിയ അപാകത എന്ന് എനിക്ക് തോന്നുന്നില്ല.
ADGPയുടെ RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച മുന്നണിയിലും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. വിവാദം ദേശീയ തലത്തിൽ ചർച്ചയായതോടെ CPI general secretary D Raja സംസ്ഥാന ഘടകത്തോട് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. ഇതോടെ കൂടിക്കാഴ്ച വിവാദത്തിൽ മുന്നണിയും രണ്ട് തട്ടിലാണെന്ന ധാരണ വന്നു കഴിഞ്ഞു.
ADGP meeting RSS leaders has become a huge controversy, not only in Kerala, outside Kerala also. People are debating, created so many speculations. Has already taken up this issue, and party will continue to study.
ബുധനാഴ്ച ഇടതുമുന്നണി യോഗം ചേരുന്നുണ്ട്. RSS കൂടിക്കാഴ്ച വിവാദം മുന്നണി യോഗത്തിലും ചർച്ചയ്ക്ക് വരാൻ സാധ്യതയുള്ളതിനാൽ അതിനു മുൻപ് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടേക്കും. Reporter, Thiruvananthapuram.